മാതൃഭൂമി ഓൺലൈൻ പത്രത്തിലെ ഒരു പരസ്യമാണ് കറണ്ട് ബില്ല് സേവ് ചെയ്യാനുള്ള ഉപകരണം. നമ്മളെല്ലാം കണ്ടിട്ടുണ്ടാവും ഒരു ഉപകരണം കറണ്ട് ബില്ല് സേവ് ചെയ്യുന്നതാണ് പറയുന്നത്. മുപ്പത് ശതമാനം വരെ സേവ് ചെയ്യുന്നതാണ് അവർ പറയുന്നത്. രണ്ടായിരത്തി മുന്നൂറ് രൂപയാണ് ഒരു പൈസ പറയുന്നത്. തട്ടിപ്പാണെന്ന് പറഞ്ഞാൽ ഭൂലോക തട്ടിപ്പാണ്. ഇത് പണ്ട് കാലത്ത് ഈ മേളകൾക്കും എക്സിബിഷനൊക്കെ വന്നിട്ട് അവർ കാണിച്ചിരുന്ന ഒരു സാധനമായിരുന്നു. ഇത് പ്ലഗ് കുത്തുമ്പോൾ കറണ്ട് കുറയുന്നതായിട്ട് കാണിച്ചു തരും. കാരണം അവർ അവിടെ കുറെ ട്യൂബ് ലൈറ്റ് ഒക്കെ വെച്ചിട്ടുണ്ടാവും, നമ്മുടെ ചോക്കുള്ള ട്യൂബ് ലൈറ്റ്. അന്നേരം ഇതൊരു കപ്പാസിറ്ററാണ്. കാരണം കപ്പാസിറ്റർ നമ്മൾ കുത്തുമ്പോൾ എന്ത് ചെയ്യും, അവിടെ ഇൻഡക്റ്റീവ് ലോഡായതുകൊണ്ട് കറണ്ട് കുറച്ച് കുറയും. കാരണം വീട്ടിലെടുക്കുന്ന ഊർജ്ജമോ അല്ലെങ്കിൽ കെ എസ് ഇ ബിന്റെ ബില്ലൊന്നും കുറയാൻ പോകുന്നില്ല. അന്നേരം ഇപ്പൊ നമ്മുടെ വീട്ടിലെല്ലാം എൽ ഇ ഡി ട്യൂബാണ്. ഇത് പണ്ടും കുത്തിക്കഴിഞ്ഞ കാര്യമില്ല, ഇപ്പോഴും കുത്തിക്കഴിഞ്ഞ കാര്യമില്ല. പക്ഷെ ഇത് വെച്ചിട്ട് അവർ ആൾക്കാരെ പറ്റിച്ചുകൊണ്ട് നിൽക്കുകയാണ് ഈ ഉപകരണം. വെറുതെ രണ്ടായിരത്തി മുന്നൂറ് റുപ്യ കൊടുത്തിട്ട് നൂറ് റുപ്യേന്റെ കപ്പാസിറ്റർ മേടിക്കേണ്ട ആവശ്യമില്ല. തട്ടിപ്പാണ്. മാതൃഭൂമി അടക്കമുള്ള പത്ര ഓൺലൈൻ പത്രത്തിലൊക്കെ കാണുന്നുണ്ട്. അവർ കൊടുത്തതാണോ അല്ലെങ്കിൽ വേറെ രീതി വന്നതാണോ എന്നറിയില്ല. തട്ടിപ്പിൽ വീണു പോകരുത്, എല്ലാവരും ശ്രദ്ധിക്കും.